Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ഫിസിക്സിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് പ്രകാശത്തിൻ്റെ പ്രതിപതനവും അപവർത്തനവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് ആരാണ്? പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് റോമറാണ്. റോമർ. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് റോമറാണ്. പ്രകാശത്തിൻ്റെ വേഗത മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. അതായത് ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡാണ്. മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡാണ് പ്രകാശത്തിൻ്റെ വേഗത. പ്രകാശത്തിൻ്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് Albert A Michelson. Albert A Michelson. പ്രകാശത്തിൻ്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് എ മെക്കൽസൺ. പ്രകാശത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡാണ്. അതായത് അഞ്ഞൂറ് സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം അഞ്ഞൂറ് സെക്കൻഡ് അല്ലെങ്കിൽ എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും. അതേസമയം ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ടത് ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്ത ചോദ്യം, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ പ്രവേഗം ഡാഷിലാണ് ഉള്ളത്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ പ്രവേഗമുള്ളത് ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ പ്രവേഗമുള്ളത് ശൂന്യതയിലാണ്. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വജ്രമാണ്. ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലും ഏറ്റവും കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നത് വജ്രത്തിലൂടെയാണ്. താഴെ കൊടുക്കുന്നവയിൽ പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം ഏതാണ്? പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രമാണ്. വജ്രത്തിലാണ് സാന്ദ്രത കൂടുതൽ. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ മാധ്യമം അതിൻ്റെ വേഗത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കാണിക്കുന്ന അളവാണ് പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ മാധ്യമം അതിൻ്റെ വേഗത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമങ്ങളിൽ പ്രകാശ വേഗത കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമമാണെങ്കിൽ അതിലൂടെയുള്ള പ്രകാശ വേഗത കുറവായിരിക്കും.
പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലാണെങ്കിൽ പ്രകാശവേഗത കൂടുതലായിരിക്കും. പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ലിയോൺ ഫൂക്കാൾട്ട്. ലിയോൺ ഫൂക്കാൾട്ട്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ലിയോൺ ഫൂക്കോൾട്ട്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കും എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലിയോൺ ഫൂക്കോൾട്ട്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കും എന്ന് കണ്ടെത്തിയതും ലിയോൺ ഫൂക്കോൾട്ടാണ്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലായിരിക്കും. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. എന്നാൽ പ്രകാശത്തിൻ്റെ വേഗത കൂടുതലുള്ളത് ശൂന്യതയിലാണ്. വേഗതയും സാന്ദ്രതയും നേരെ ഓപ്പോസിറ്റ് ആണെന്ന് കണക്ട് ചെയ്താൽ മതി. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം എന്ന് ചോദിക്കുകയാണെങ്കിൽ വജ്രമാണ്. അതേസമയം പ്രകാശത്തിൻ്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമവും വജ്രമാണ്. കുറച്ച് പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. ക്രിസ്റ്റ്യൻ ഹൈജൻസ് പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തിയാണ് ക്രിസ്റ്റ്യൻ ഹൈജൻസ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തി ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. Heinrich Hertz. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടനാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ് സർ ഐസക് ന്യൂട്ടൺ പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണ്, ട്രാൻസ്വേഴ്സ് വേവ് ആണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് അഗസ്റ്റിൻ ഫ്രണൽ. സൂര്യപ്രകാശത്തിന് ഏഴ് നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. ഒന്നുകൂടെ നോക്കാം. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് എന്ന് കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം സർ ഐസക് ന്യൂട്ടൺ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ് കണ്ടെത്തിയത്. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് അഗസ്റ്റിൻ ഫ്രണൽ. സൂര്യപ്രകാശത്തിന് ഏഴ് നിറങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയതും ഐസക് ന്യൂട്ടനാണ്. ഇനി പ്രകാശത്തിൻ്റെ വേഗത വ്യത്യസ്ത മാധ്യമങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗത മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. ജലത്തിലൂടെ പ്രകാശത്തിൻ്റെ വേഗത രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്.
ഗ്ലാസ് ഗ്ലാസ്സിലൂടെ പ്രകാശത്തിൻ്റെ വേഗത രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. വജ്രത്തിലൂടെ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. പ്രകാശത്തിൻ്റെ ഏറ്റവും വേഗത കൂടിയ മാധ്യമമാണ് ശൂന്യത. അതിൽ മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രമാണ്. അതിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. ജലത്തിൽ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചും ഗ്ലാസ്സിൽ രണ്ടും. അടുത്ത ചോദ്യം, സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. എത്ര മിനിറ്റാണ്? എട്ട് മിനിറ്റാണ്. എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും. ഓപ്ഷനിൽ എട്ട് മിനിറ്റ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഉത്തരം. ഇരുപത് സെക്കൻഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത് അപവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം അന്തരീക്ഷത്തിലെ അപവർത്തനമാണ്. അപവർത്തനം. പ്രകാശ സാന്ദ്രത വ്യത്യാസമുള്ള മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്ന സമയത്ത് തുടർച്ചയായി അപവർത്തനമുണ്ടാകും. ആ സമയത്ത് നമുക്ക് ആ ഒരു പ്രകാശ സ്രോതസ്സ് മിന്നുന്നതായി തോന്നുകയാണ് ചെയ്യുന്നത്. പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്ന സമയത്ത് തുടർച്ചയായി അപവർത്തനം സംഭവിക്കും. അത് കാരണം നമുക്ക് പ്രകാശ സ്രോതസ്സ് മിന്നുന്നതായി തോന്നുന്നു. അതിന് കാരണമാണ് അപവർത്തനം. സാന്ദ്രതാ വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശരശ്മി സഞ്ചരിക്കുന്ന സമയത്ത് സഞ്ചാരപാതയ്ക്ക് വ്യതിയാനമുണ്ടാകും. അതിനെയാണ് അപവർത്തനമെന്ന് പറയുന്നത്. സാന്ദ്രതാ വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശരശ്മി സഞ്ചരിക്കുന്ന സമയത്ത് സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. പ്രകാശം അന്തരീക്ഷവായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിപതനത്തിനെയാണ് visaranam എന്ന് പറയുന്നത്. പ്രകാശം അന്തരീക്ഷവായുവിലെ പൊടിപടലങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിപതനമാണ് visaranam എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം വയലറ്റാണ്. ഏറ്റവും കൂടുതൽ visaranam നടക്കുന്നത് വയലറ്റിലാണ്. ഏറ്റവും കുറവ് visaranam നടക്കുന്നത് ചുവപ്പിലാണ്. scattering കൂടുതൽ വയലറ്റിലും കുറവ് ചുവപ്പിലുമാണ്. തട്ടുന്ന കണങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് വിസരണവും കൂടും. പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണം വിസരണമാണ്. പ്രകാശം അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ നഷ്ടപ്പെടും. ഇതിന് കാരണം വിസരണമാണ്. സമുദ്രജലവും ആകാശവും നീലനിറത്തിൽ കാണാൻ കാരണം വിസരണമാണ്. സമുദ്രജലം നീലനിറമായി തോന്നാനും ആകാശം നീല നിറത്തിൽ കാണപ്പെടാനും കാരണം വിസരണമാണ്. ഉദയ അസ്തമയ സമയങ്ങളിൽ, സൂര്യൻ ഉദിക്കുന്ന സമയത്തും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും സൂര്യനും ചക്രവാളവും ചുവപ്പ് നിറത്തിൽ കാണുന്നത് വിസരണത്തിന് ഉദാഹരണമാണ്. വസ്തുക്കളുടെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന പ്രതിഭാസത്തെയാണ് പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം അല്ലെങ്കിൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. വസ്തുക്കളുടെ പ്രതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിപതനം അല്ലെങ്കിൽ പ്രതിഫലനം. സിനിമാ ഹാളിലെ സിനിമാ പ്രദർശനത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പ്രതിപതനം. സിനിമാ ഹാളിലെ സിനിമാ പ്രദർശനത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പ്രതിപതനം. അടുത്ത ചോദ്യം, ജലത്തിലെ ക്രിട്ടിക്കൽ കോണ് എത്രയാണ്? ജലത്തിലെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് തൊണ്ണൂറ് ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണിനെയാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോണ് തൊണ്ണൂറ് ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ് ജലത്തിലെ ക്രിട്ടിക്കൽ കോണ്. എൻ സി ആർ T ബുക്കിൽ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ഡിഗ്രി എന്നൊക്കെ കാണാം. പക്ഷേ പി എസ് സിയുടെ ഉത്തരപ്രകാരവും നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. ഗ്ലാസിൻ്റെ ക്രിട്ടിക്കൽ കോണളവ് നാൽപ്പത്തി രണ്ട് ഡിഗ്രിയാണ്. ജലത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കോണളവിൽ വായുവിലേക്ക് പതിക്കുന്ന പ്രകാശത്തിന് പൂർണ്ണ ആന്തര പ്രതിഫലനം സംഭവിക്കില്ല. ജലത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണളവിൽ വായുവിലേക്ക് പതിക്കുന്ന പ്രകാശത്തിന് പൂർണ്ണ ആന്തര പ്രതിഫലനം സംഭവിക്കില്ല. കാരണം നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്നത് ജലത്തിൻ്റെ ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കുറവാണ്. അതുകൊണ്ടാണ് പൂർണ്ണ ആന്തര പ്രതിപതനം നടക്കാത്തത്. പതന കോണ് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായിരിക്കുമ്പോഴാണ് പൂർണ്ണ ആന്തര പ്രതിപതനം നടക്കുന്നത്. പതന കോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായിരിക്കുമ്പോൾ പൂർണ്ണ ആന്തര പ്രതിപതനം സംഭവിക്കും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി പ്രവേശിക്കുമ്പോൾ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രതിഭാസമാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാവാൻ കാരണം പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ്. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാവാനുള്ള കാരണവും പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവരവിനിമയത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസവും പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ്. ഒപ്റ്റിക്കൽ ഫൈബറിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രകാശത്തിൻ്റെ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ്. ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഉപയോഗം അതിവേഗം വിവരവിനിമയത്തിന് സാധിക്കുമെന്നുള്ളതാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകൾ ആദ്യമായി പ്രയോജനപ്പെടുത്തിയത് ചികിത്സാ രംഗത്താണ്. പ്രത്യേകിച്ചും എൻഡോസ്കോപ്പ് ഉപകരണം നിർമ്മിക്കാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നരീന്ദർ സിംഗ് കബാനിയാണ്. നരീന്ദർ സിംഗ് കബാനി. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് നരീന്ദർ സിംഗ് കബാനി. അടുത്ത ചോദ്യം, വാഹനങ്ങളിൽ റിയർ വ്യൂ ദർപ്പണങ്ങളായി ഉപയോഗിക്കുന്നത് ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. ദർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. വാഹനങ്ങളിൽ റിയർ വ്യൂ ദർപ്പണങ്ങളായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണങ്ങളാണ്. സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ കോൺവെക്സ് ആണ്. വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ കോൺവെക്സ്. സമതല ദർപ്പണം എന്ന് പറയുന്നത് ഉപരിതലം സമതലമായ ദർപ്പണമാണ്. ഉപരിതലം സമതലമായ ദർപ്പണത്തെയാണ് സമതല ദർപ്പണം എന്ന് പറയുന്നത്. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യനം സാധ്യമാക്കുന്ന ദർപ്പണമാണ്. കണ്ണാടി നോക്കുന്ന സമയത്ത് നമ്മുടെ വലതുഭാഗം കണ്ണാടിയിൽ ഇടതുഭാഗമായിട്ട് തോന്നുന്നതാണ് പാർശ്വിക വിപര്യനം എന്ന് പറയുന്നത്. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണമാണ്. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണമാണ്. കോൺവെക്സ് ദർപ്പണവും concave ദർപ്പണവും തമ്മിലുള്ള പ്രത്യേകതയും വ്യത്യാസവും നോക്കാം. കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത് പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണ്. പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണ് കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത്. ഇതിൽ ചെറുതും മിഥ്യയും നിവർന്നതുമായ കൂടുതൽ വിസ്തൃതി ലഭ്യമാക്കുന്ന പ്രതിബിംബമാണ് രൂപപ്പെടുന്നത്. കോൺവെക്സ് ദർപ്പണത്തിൽ രൂപപ്പെടുന്നത് ചെറുതും മിഥ്യയും നിവർന്നതും കൂടുതൽ വിസ്തൃതി ലഭ്യമാക്കുന്നതുമായ പ്രതിബിംബമാണ് രൂപപ്പെടുന്നത്. കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത് റിയർ വ്യൂ മിറർ, സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കാറുണ്ട്. സൺ ഗ്ലാസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത് റിയർ വ്യൂ മിറർ, സ്ട്രീറ്റ് ലൈറ്റുകളിലെ റിഫ്ലക്ടറായിട്ട് സൺ ഗ്ലാസുകൾ നിർമ്മിക്കാൻ.
concave ദർപ്പണത്തിൻ്റെ പ്രത്യേകത പ്രതിപതന തലം അകത്തേക്ക് കുഴിഞ്ഞ ദർപ്പണങ്ങളാണ്. പ്രതിപതന തലം അകത്തേക്ക് കുഴിഞ്ഞ ദർപ്പണങ്ങളാണ് concave ദർപ്പണം. concave ദർപ്പണത്തിലെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥമായിരിക്കും, മിഥ്യയായിരിക്കാം, നിവർന്നത്, തലകീഴായത്, വസ്തുവിൻ്റെ അതേ വലിപ്പമുള്ളത്, വസ്തുവിനേക്കാൾ വലുത്, വസ്തുവിനേക്കാൾ ചെറുത്, ഈ രീതിയിലെല്ലാം പ്രതിബിംബം രൂപപ്പെടും. യഥാർത്ഥമായത് രൂപപ്പെടും, മിഥ്യയായത്, നിവർന്നത്, തലകീഴായത്, വസ്തുവിൻ്റെ അതേ വലിപ്പത്തിൽ, വസ്തുവിനേക്കാൾ വലുത്, വസ്തുവിനേക്കാൾ ചെറുത്, ഈ രൂപങ്ങളിലെല്ലാം പ്രതിബിംബം രൂപപ്പെടുന്നതാണ് concave ദർപ്പണം. ഇത് ഉപയോഗിക്കുന്നത് ഷേവിംഗ് മിററായിട്ട് ഉപയോഗിക്കാറുണ്ട്. ടോർച്ചിലെ റിഫ്ലക്ടർ, സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നുണ്ട്. സിനിമാ പ്രൊജക്ടറുകളിൽ മേക്കപ്പ് മിറർ, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ്ലൈറ്റ്, കാറിലെ ഹെഡ്ലൈറ്റ്, ഇതിലെല്ലാം concave ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്. ഏതിലൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാം. ഷേവിംഗ് മിറർ, ടോർച്ചിലെ reflector, solar cooker, cinema projector, makeup mirror, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ്ലൈറ്റ്, കാറിലെ ഹെഡ്ലൈറ്റ്, ഇതെല്ലാം concave ദർപ്പണമാണ്. അടുത്തതൊരു പ്രോബ്ലമാണ്. ഒരു ദന്ത ഡോക്ടർ പല്ലു പരിശോധിക്കുന്നതിനായി എട്ട് സെൻറ്റിമീറ്റർ focus ദൂരമുള്ള ഒരു concave ദർപ്പണം ഉപയോഗിക്കുന്നു. പല്ലു നിരീക്ഷണത്തിനായി അദ്ദേഹം ദർപ്പണം പല്ലിൽ നിന്നും നാല് സെൻറ്റിമീറ്റർ ദൂരത്തിൽ പിടിക്കുന്നു. എങ്കിൽ ആ പ്രതിബിംബത്തിൽ ആവർത്തനം എത്രയായിരിക്കും? ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ട് ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ focus ദൂരം എഫ് ആയിട്ട് തന്നിട്ടുള്ളത് എട്ട് സെൻറ്റിമീറ്റർ ആണ്. ലെൻസിൻ്റെയും വസ്തുവിൻ്റെയും സ്ഥാനമനുസരിച്ച് അത് നെഗറ്റീവും പോസിറ്റീവുമായിട്ട് വരാം. വസ്തുവിൻ്റെ ദൂരം യു എന്ന അക്ഷരം കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, നാലാണ്. ദർപ്പണ സമവാക്യം one by F equal to one by V plus one by U എന്നാണ്. ദർപ്പണ സമവാക്യം ചോദിച്ചിട്ടുണ്ട് പി എസ് സി. താഴെ തന്നിട്ടുള്ളതിൽ ദർപ്പണ സമവാക്യം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സമവാക്യം പഠിച്ചു വയ്ക്കുക. ഇതിനെ നമുക്ക് മാറ്റി എഴുതാം. വി ആണ് നമുക്ക് അറിയാത്തത്. അതുകൊണ്ട് one by V equal to one by F minus one by U എന്ന് ആ ഇക്വേഷനെ മാറ്റി എഴുതാം. ഇനി നമുക്ക് ഈ നമ്പേഴ്സ് എല്ലാം അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കിട്ടുന്ന ആൻസർ വൺ ബൈ എയ്റ്റ് എന്നായിരിക്കും. ഇത് നിങ്ങൾ തനിയെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വൺ ബൈ എയ്റ്റ് ആണ്. അപ്പോൾ എട്ടാണ് വി കിട്ടുന്നത്. പ്രതിബിംബത്തിൻ്റെ ദൂരമാണ് എട്ട് സെൻറ്റിമീറ്റർ. ഇവിടെ നമുക്ക് കാണാൻ പറഞ്ഞിട്ടുള്ളത് ആവർത്തനമാണ്. ആവർത്തനം കാണാനുള്ള equation M equal to V by U എന്നാണ്. ലെൻസിലാണെങ്കിൽ വി ബൈ യു എന്നും ദർപ്പണത്തിലാണെങ്കിൽ മൈനസ് വി ബൈ യു എന്നുമാണ് ആവർത്തനം വരുന്നത്. ആവർത്തനം ഈക്വൽ ടു പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം. പ്രതിബിംബത്തിൻ്റെ ഉയരം ഇവിടെ എട്ടാണ്, വസ്തുവിൻ്റെ ഉയരം ഇവിടെ മൈനസ് നാലാണ്. എട്ട് ബൈ മൈനസ് നാല് എന്ന് പറയുന്നത് രണ്ടാണ് ആൻസറായിട്ട് വരുന്നത്. എസ് സി ആർ ടിയിൽ നിന്നും ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് concave ദർപ്പണത്തിൻ്റെ പ്രത്യേകതകൾ പഠിച്ചതിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ കൂടെ തരാം. ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തനിയെ ആൻസർ കണ്ടെത്താം. concave ദർപ്പണത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിനനുസരിച്ച് അതിൻ്റെ പ്രതിബിംബത്തിൽ വ്യത്യാസം വരും. ഇതെല്ലാം എസ് സി ആർ ടിയിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഓരോ പ്രത്യേകതയും ഞാൻ ആദ്യം പറയാം, അത് നന്നായി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ വളരെ അകലത്തിലാണ് ഒരു വസ്തു വെച്ചിരിക്കുന്നത്. വസ്തുവിൻ്റെ സ്ഥാനം വളരെ അകലത്തിലായിരിക്കുന്ന സമയത്ത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിലായിരിക്കും. ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലെറ്റേഴ്സ് ശ്രദ്ധിക്കുക. concave ദർപ്പണത്തിൻ്റെ സെൻറ്ററിലായി വരുന്ന ആ ഒരു ഭാഗമാണ് പോള്. എഫ് എന്ന് പറയുന്നത് focus ഉം സി എന്ന് പറയുന്നത് സെൻറ്റർ ഓഫ് the curvature ആണ്. അപ്പോൾ ഇവിടെ വസ്തുവിൻ്റെ സ്ഥാനം വളരെ അകലത്തിലാണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിലായിരിക്കും. ആ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത അത് യഥാർത്ഥവും തലകീഴായതുമായിരിക്കും, അതുപോലെ വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ ചെറുതുമായ പ്രതിബിംബമാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഇനി അടുത്ത ചിത്രം ശ്രദ്ധിക്കുക. വസ്തുവിൻ്റെ സ്ഥാനം സിക്ക് അപ്പുറമാണെങ്കിൽ, ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, സിക്ക് അപ്പുറമാണ് വസ്തുവിൻ്റെ സ്ഥാനമെങ്കിൽ പ്രതിബിംബം എഫിനും സിക്കും ഇടയിലായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം സിക്ക് അപ്പുറമാണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിനും സിക്കും ഇടയിലായിരിക്കും. ഈ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. അടുത്തത്, വസ്തുവിൻ്റെ സ്ഥാനം സിയിലാകുന്ന സമയത്ത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സിയിൽ തന്നെയാണ്. വസ്തുവിൻ്റെ സ്ഥാനം സിയിലാകുന്ന സമയത്ത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും സിയിൽ തന്നെയാണ്. ഈ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമായിരിക്കും, പക്ഷേ തുല്യ വലിപ്പമുള്ളതായിരിക്കും. യഥാർത്ഥവും തലകീഴായതുമായ പ്രതിബിംബമായിരിക്കും, പക്ഷേ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ തുല്യ വലിപ്പമായിരിക്കും. അടുത്തത്, സിക്കും എഫിനുമിടയിൽ ഒരു വസ്തുവിൻ്റെ സ്ഥാനം വരികയാണെങ്കിൽ, സിക്കും എഫിനുമിടയിൽ ഒരു വസ്തുവിൻ്റെ സ്ഥാനം വരികയാണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം സിക്ക് അപ്പുറമായിരിക്കും. പ്രതിബിംബം സിക്ക് അപ്പുറത്തായിരിക്കും രൂപപ്പെടുന്നത്. പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതുമായിരിക്കും, എന്നാൽ വസ്തുവിനേക്കാൾ വലുതായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം സിക്കും എഫിനും ഇടയിലാകുന്ന സമയത്ത് പ്രതിബിംബം രൂപപ്പെടുന്നത് സിക്ക് അപ്പുറത്താണ്. ആ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ വലുതുമായിരിക്കും. ഇനി വസ്തുവിൻ്റെ സ്ഥാനം എഫിലാണെങ്കിൽ, എഫിലായിരിക്കുന്ന സമയത്ത് പ്രതിപതന രശ്മികൾ സമാന്തരമായതുകൊണ്ട് പ്രതിബിംബം അനന്തതയിലാണ് രൂപപ്പെടുന്നത്. വസ്തുവിൻ്റെ സ്ഥാനം എഫിലാണെങ്കിൽ പ്രതിപതന രശ്മികൾ സമാന്തരമാണ്, അതുകൊണ്ട് പ്രതിബിംബം അനന്തതയിൽ രൂപപ്പെടുന്നു. അടുത്തത്, വസ്തുവിൻ്റെ സ്ഥാനം എഫിനും പിക്കും ഇടയിലാണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് പുറകിലായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം എഫിനും പിക്കും ഇടയിലാണെങ്കിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് പുറകിലായിരിക്കും. അതിൻ്റെ പ്രത്യേകത മിഥ്യയും നിവർന്നതും വസ്തുവിനേക്കാൾ വലുതുമായിരിക്കും പ്രതിബിംബം. മിഥ്യയായ പ്രതിബിംബമായിരിക്കും, നിവർന്നതായിരിക്കും, വസ്തുവിനേക്കാൾ വലുതായിരിക്കും. അപ്പോൾ ഇതെല്ലാം concave ദർപ്പണത്തിലെ വസ്തുവിൻ്റെ സ്ഥാനത്തിനനുസരിച്ചുള്ള പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ വരച്ച് പഠിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം കേൾക്കുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ചോദിച്ച ഒരു ചോദ്യം കൂടെ നോക്കാം. നിങ്ങൾ തന്നെ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. ഒരു concave ദർപ്പണത്തിന് മുൻപിൽ വസ്തു വച്ചപ്പോൾ യഥാർത്ഥമോ മിഥ്യയോ ആയ യാതൊരു പ്രതിബിംബങ്ങളും ഉണ്ടായില്ല. എന്നാൽ എവിടെയായിരിക്കാം വസ്തു വെച്ചത്? ഒരു concave ദർപ്പണത്തിന് മുൻപിൽ വസ്തു വെച്ചപ്പോൾ യഥാർത്ഥമോ മിഥ്യയോ ആയ യാതൊരു പ്രതിബിംബങ്ങളും ഉണ്ടായില്ല. എന്നാൽ എവിടെയായിരിക്കാം വസ്തു വെച്ചത്? ഓപ്ഷൻസ് വായിക്കാം. ഫോക്കസിൽ, ഫോക്കസിനും പോളിനും ഇടയ്ക്ക്, വക്രതാ കേന്ദ്രത്തിൽ, വക്രതാ കേന്ദ്രത്തിനും ഫോക്കസിനും ഇടയ്ക്ക്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് അതിലൂടെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.